ഫുട്ബോൾ കളിക്കിടെ സാധാരണ സംഭവിക്കുന്ന ഒൻപത് പരിക്കുകൾ. ഒന്ന്. പേശികൾക്കുണ്ടാകുന്ന വലിവ്. പേശികൾ അവയുടെ പരിധിക്കും അപ്പുറത്തേക്ക് നീളുമ്പോഴുണ്ടാകുന്ന വലിവ് അല്ലെങ്കിൽ കീറലാണിത്. സാധാരണ തുടയുടെ മുൻവശത്തുള്ള ക്വാഡ്രൈസെപ്സ്, പുറകുവശത്തുള്ള ഹാംസ്ട്രിംഗ് എന്നീ പേശികൾക്കാണ് വലിവ് സംഭവിക്കാറ്. രണ്ട്. മുട്ടിലെ ലിഗമെന്റിനേൽക്കുന്ന പരിക്കുകൾ. കാൽമുട്ടിലെ അസ്ഥികളെ ബന്ധിപ്പിക്കുന്ന ലിഗമെന്റുകൾ വലിച്ചുനീട്ടുകയോ കീറുകയോ ചെയ്യുമ്പോൾ കാൽമുട്ടിന്റെ പാടകൾക്ക് പരിക്കേൽക്കുന്നതാണിത്. മൂന്ന്. റൊട്ടേറ്റർ കഫ് സ്ട്രെയിനുകൾ. തോളിലെ പേശികൾ വലിയുകയോ കീറുകയോ ചെയ്യുന്നതാണിത്. നാല്. കണങ്കാലിലെ ഉളുക്ക്. കണങ്കാലിലെ പാടകൾ വലിച്ചുനീട്ടുകയോ കീറുകയോ ചെയ്യുന്നതാണ് ഉളുക്ക്. അഞ്ച്. അക്കില്ലസ് ടെൻഡോണൈറ്റിസ്. ആവർത്തിച്ചുള്ള ഓട്ടം അല്ലെങ്കിൽ ചാട്ടം കാരണം കണങ്കാലിന് പിന്നിലെ പാടകൾക്ക് നീർക്കെട്ട് സംഭവിക്കുന്നു. ആറ്. പാറ്റെല്ലാർ ടെൻഡോണൈറ്റിസ്. കാൽ മുട്ടിനെ ഷിൻബോണുമായി ബന്ധിപ്പിക്കുന്ന പാടകൾക്ക് നീർക്കെട്ട് വരുന്നതാണിത്. ഏഴ്. ഷിൻ സ്പ്ലിന്റ്സ്. ഓട്ടം അല്ലെങ്കിൽ ചാട്ടം കാരണം താഴത്തെ കാലിലെ പേശികൾക്കും പാടകൾക്കും നീർക്കെട്ട് വരുന്നു. എട്ട്. മെറ്റാറ്റാർസൽ സ്ട്രെസ് ഫ്രാക്ചറുകൾ. ആവർത്തിച്ചുള്ള ഓട്ടമോ ചാട്ടമോ കാരണം പാദത്തിലെ എല്ലുകളിൽ ചെറിയ വിള്ളൽ അല്ലെങ്കിൽ പൊട്ടൽ സംഭവിക്കുന്നു. ഒൻപത്. ആഘാതങ്ങൾ. തലക്കേൽക്കുന്ന അടി കാരണം മസ്തിഷ്കത്തിന് പരിക്കേൽക്കുന്നതാണിത്. പലപ്പോഴും മറ്റൊരു കളിക്കാരനുമായുള്ള ഏറ്റുമുട്ടലോ കൂട്ടിയിടിയോ നിലത്ത് വീഴുന്നതോ നിമിത്തം തലച്ചോറിനേൽക്കുന്ന പരിക്കാണിത്.